പ്രിയപ്പെട്ടവരെ, ഫലദായകമായ വിമർശനങ്ങളുണ്ട്, മറ്റുള്ളവരെ നശിപ്പിക്കുന്ന വിമർശനങ്ങളുണ്ട്. ആത്മശോധന ചെയ്യണം. ഞാൻ വിമർശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്ന വിമർശനമാണോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കുന്ന വിമർശനങ്ങളാണോ എന്ന് ആത്മശോധന ചെയ്യണം. പ്രിയപ്പെട്ടവരെ, അനേകരെ പ്രത്യേകിച്ച് ബൈബിളിൽ തന്നെ യഥാർത്ഥ വിമർശനങ്ങളുടെ മാനദണ്ഡം എന്തായിരിക്കണം, എങ്ങനെ വിമർശിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിലെ കരട് കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ധ്യാനിക്കാം. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടം വിമർശനങ്ങളുടെ കാലഘട്ടമാണ്. മറ്റുള്ളവരെ വിധിക്കുന്ന ഒരു കാലഘട്ടമാണ്. സഭയെ, സമൂഹത്തെ, ലോകത്തെ മുഴുവൻ വിധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ മറ്റുള്ളവരെ വിമർശിക്കുകയും വിധിക്കുകയും ചെയ്യുമ്പോൾ, നമ്മൾ വിധിക്കുമ്പോൾ വിമർശിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഫലദായകമായ വിമർശനങ്ങളുണ്ട്, മറ്റുള്ളവരെ നശിപ്പിക്കുന്ന വിമർശനങ്ങളുണ്ട്. ആത്മശോധന ചെയ്യണം. ഞാൻ വിമർശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്ന വിമർശനമാണോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കുന്ന വിമർശനങ്ങളാണോ എന്ന് ആത്മശോധന ചെയ്യണം. പ്രിയപ്പെട്ടവരെ, അനേകരെ പ്രത്യേകിച്ച് ബൈബിളിൽ തന്നെ യഥാർത്ഥ വിമർശനങ്ങളുടെ മാനദണ്ഡം എന്തായിരിക്കണം, എങ്ങനെ വിമർശിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിലെ കരട് കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ധ്യാനിക്കാം. പല കഥാപാത്രങ്ങളും സ്നാപക യോഹന്നാൻ ഹേറോദേസിനെ വിമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഹേറോദേസും ഹേറോദിയായും തമ്മിലുള്ള ബന്ധം തെറ്റായ ബന്ധം, ഇത് അനുവദിക്കാൻ പാടില്ലാത്ത ബന്ധമായതുകൊണ്ട്, ചെയ്യുന്നത് തെറ്റായതുകൊണ്ട് ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച് നന്മയിലേക്ക് വരാൻ വേണ്ടി സ്നാപക യോഹന്നാൻ വിമർശിക്കുന്നുണ്ട്. ആ വിമർശനത്തിന്റെ പരിണിത ഫലമായിട്ട് സ്നാപക യോഹന്നാൻ വിധിക്കപ്പെടുന്നുണ്ട്, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നുണ്ട്. ദാവീദ് പാപം ചെയ്ത് കഴിയുമ്പോൾ, ബേത്ശബായുമായിട്ട് വ്യഭിചാരം ചെയ്ത് ഊറിയായെ കൊലപ്പെടുത്തി കഴിയുമ്പോൾ ദാവീദിനെ നാഥാൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ വിമർശനം ദാവീദിനെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. ആ വിമർശനം ദാവീദ് യഥാർത്ഥ അനുതാപത്തിലേക്ക് മാനസാന്തരത്തിലേക്ക് നയിച്ച് തിരിച്ചു വന്ന് വീണ്ടും ദൈവത്തിന്റെ കൃപയ്ക്ക് പാത്രമായിട്ട് തീരാൻ കാരണമായി. അത് നല്ലൊരു വിമർശനമായി. അത് വിമർശനം ബോധപൂർവം തന്നെ ഹൃദയത്തിൽ സ്വീകരിച്ചു. വീണ്ടും സാമുവേൽ സാവൂളിനെ വിമർശിക്കുന്നുണ്ട്. ദൈവകൽപ്പനകൾ ലംഘിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രമാണങ്ങൾക്ക് വില കൽപ്പിക്കാതെ നിസ്സാരമായിട്ട് തള്ളിക്കളയുമ്പോൾ വിമർശിക്കുന്നുണ്ട്. സാവൂളിന്റെ നന്മയ്ക്ക് വേണ്ടി വിമർശിക്കുകയാണ്. പക്ഷേ സാവൂള് ആ വിമർശനത്തെ സ്വീകരിക്കാതെ അവസാനം സ്വയം നശിക്കുന്നുണ്ട്. പൗലോസ് പത്രോസിനെ വിമർശിക്കുന്നുണ്ട്. അപ്പൊ ഗലാത്യ ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ അന്ത്യോക്യയിൽ നിന്നുള്ള ഏതാനും യാക്കോബിന്റെ കൂട്ടത്തിലുള്ള യഹൂദർ വരുമ്പോൾ വിജാതീയരോടൊപ്പം ഭക്ഷണത്തിനിരുന്നിരുന്ന പത്രോസ് പെട്ടെന്ന് ഭയപ്പെട്ട് മാറുമ്പോൾ പൗലോസ് അതിനെ വിമർശിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരു നന്മയ്ക്ക് വേണ്ടിയുള്ള വിമർശനമാണ്. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ വീണ്ടും ഈശോ സെബദി പുത്രന്മാരെ അല്ലെങ്കിൽ മറ്റപ്പസ്തോലന്മാരെയൊക്കെ വിമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ തിരുത്തുന്നുണ്ട്. ഈ വിമർശനങ്ങളുടെയൊക്കെ പിന്നിൽ നന്മയുണ്ട്. ഈ വിമർശനങ്ങളുടെയൊക്കെ ഉള്ളിലെ ചൈതന്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വിശുദ്ധീകരണമാണ്. നമ്മൾ വിമർശനം നടത്തുമ്പോൾ, മറ്റുള്ള ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ, കറക്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കേണ്ട മനോഭാവങ്ങൾ നമ്മൾ ആത്മശോധന ചെയ്യണം. ഒന്നാമതായിട്ട് വിമർശിക്കുമ്പോൾ ഈ വിധിക്കുന്ന ഒരാൾക്ക് എത്രമാത്രം വിശുദ്ധി ഉണ്ടായിരിക്കണമെന്ന്, വിശുദ്ധി ഉണ്ട് എന്ന് ആത്മശോധന ചെയ്യണം. ഞാനും നിങ്ങളും മറ്റുള്ളവരെ വിധിക്കുമ്പോൾ വിധിക്കാൻ എത്രമാത്രം വിശുദ്ധി ഉണ്ടെന്ന് ആത്മശോധന ചെയ്യണം. വിശുദ്ധിയുള്ളവർക്ക് ആരെയും വിധിക്കാൻ അവകാശമുണ്ട്. വിശുദ്ധിയുള്ളവർക്ക് ആരെയും കറക്റ്റ് ചെയ്യാനായിട്ട് അധികാരമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെയാണ് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെയും കൊണ്ട് ജനക്കൂട്ടം വരുമ്പോൾ ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവരെല്ലാം കല്ല് താഴെ ഇട്ടിട്ട് പോകുന്നുണ്ട്. നമ്മളും പരിശോധിക്കണം, ഞാൻ മറ്റുള്ളവരെ വിധിക്കുമ്പോൾ എനിക്ക് എത്രമാത്രം വിശുദ്ധിയുണ്ട്. സിയന്നായിലെ വിശുദ്ധ കാതറിൻ മാർപ്പാപ്പയെ വിമർശിക്കുന്നുണ്ട്. മാർപ്പാപ്പയുടെ പ്രവൃത്തി തെറ്റാകുമ്പോൾ വിശുദ്ധിയുള്ള കാതറിൻ വിമർശിക്കുന്നത് അതിലൂടെ തന്നെ ആ മാർപ്പാപ്പ തിരിച്ചു വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സഭയിൽ തന്നെ അനേകം വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് സഭയെ നന്മയിലേക്ക് നയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അപ്പനും അമ്മയും വിശുദ്ധി മക്കളുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്ന ചില നല്ല കാര്യങ്ങൾ അവരെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാം. അല്ലെങ്കിൽ സഹപ്രവർത്തകർ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരുടെ നല്ല ഉപദേശങ്ങൾ മറ്റുള്ളവരെ നന്മയിലേക്ക് കൊണ്ടുവരാം. ഞാനും നിങ്ങളും മറ്റുള്ളവരെ വിമർശിക്കുമ്പോഴും വിധിക്കുമ്പോഴും എത്രമാത്രം പരിശുദ്ധി എനിക്കുണ്ട് എന്ന് ആത്മശോധന ചെയ്യണം. സ്വന്തം കുറവുകളെയും വീഴ്ചകളെക്കുറിച്ചും ആദ്യം അവബോധമുണ്ടായിരിക്കണം. ഞാൻ അത്രമാത്രം വിശുദ്ധിയുള്ളവനാണെങ്കിൽ, അത്രമാത്രം വിശുദ്ധിയും അഭിഷേകമുള്ളൊരു വ്യക്തിയാണെങ്കിൽ കറക്റ്റ് ചെയ്യാൻ എനിക്ക് അധികാരമുണ്ട്. ആരെ വേണമെങ്കിലും സഭയെ വേണമെങ്കിലും കറക്റ്റ് ചെയ്യാനായിട്ടുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് വിശുദ്ധിയുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രണ്ടാമതായിട്ട് വിമർശിക്കുമ്പോൾ ഈ മറ്റുള്ളവരുടെ നന്മ കാണണം. ഒരു വ്യക്തിയെ ഒരുപക്ഷെ വിമർശിക്കുമ്പോൾ, തിരുത്തുമ്പോൾ അയാൾ നന്മയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് വിമർശനം വളരെ അനിവാര്യമാണ്. സഭയുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ സഭയെ വിമർശിക്കണം. വൈദികരുടെ നന്മയ്ക്ക് വേണ്ടി വൈദികരെ വിമർശിക്കണം. സന്യസ്തരുടെ നന്മയ്ക്ക് വേണ്ടി വിമർശിക്കണം. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു മനോഭാവം, മറ്റുള്ളവരുടെ നന്മ, മക്കളുടെ നന്മയ്ക്ക് വേണ്ടി മക്കളെ തിരുത്തണം, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ നന്മയ്ക്ക് വേണ്ടി മദ്യപിക്കുന്ന ഒരാളെ തിരുത്തണം, വിമർശിക്കണം, അല്ലെങ്കിൽ നന്മയിലേക്ക് കൊണ്ടുവരണം. പാപവഴികളിൽ കടന്നു പോകുന്ന ഒരാളെ നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ അവരെ തിരുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്, ഒരു പ്രവാചക മനോഭാവത്തിലൂടെ ദൈവത്തിലേക്ക്, ആമോസ് പ്രവാചകൻ ജനത്തെ തിരുത്തുന്നുണ്ട്. അല്ലെങ്കിൽ നിനവേ നിവാസികളെ യോനാ പ്രവാചകൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുവഴിയായിട്ട് അവർ ദൈവത്തിലേക്ക് അടുക്കുകയാണ്. പ്രവാചകന്മാർ മുഴുവൻ അങ്ങനെയാണ്. ജനത്തിന്റെ അടുക്കിലേക്ക് വചനം പറയുന്നത് അവർ മാനസാന്തരപ്പെടുന്നു എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ്. അതുകൊണ്ടാണ് ഈശോ തന്നെ ജെറമിയായോട് പറയാണ്, നീ എൻ്റെ താക്കീത് ജനത്തെ അറിയിക്കണം. അല്ലെങ്കിൽ എസക്കിയേലിനോട് പറയാണ്, ഒരു പക്ഷേ അവർ മാനസാന്തരപ്പെട്ട് തങ്ങളുടെ ദുർപ്രവൃത്തികളിൽ നിന്ന് പിന്മാറുകയും അതുവഴിയായിട്ട് എൻ്റെ കോപം അവരുടെ മേൽ വരാതിരിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് പ്രവാചക മനോഭാവം വിമർശനങ്ങളിൽ നമ്മൾ ഉണ്ടായിരിക്കേണ്ടതാണ്. പലപ്പോഴും ഇന്ന് ഈ ഒരു കാലഘട്ടത്തിന്റെ ഒരു മനോഭാവമാണ് അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം, അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയുള്ള, മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടി, സഭയെ സമൂഹത്തെ ബോധപൂർവം നശിപ്പിക്കാൻ വേണ്ടിയുള്ള വിമർശനങ്ങളുണ്ട്. എല്ലാം അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ നന്മ ആഗ്രഹിക്കാത്ത, ആരുടെയും നന്മ ആഗ്രഹിക്കാത്ത വിമർശനങ്ങളുണ്ട്. നന്മ തിന്മയ്ക്ക് മനസ്സിൽ കണ്ടുകൊണ്ട് നന്മയായിട്ടുള്ള എല്ലാത്തിനെയും നശിപ്പിക്കണം എന്ന മനോഭാവത്തോടു കൂടിയുള്ള വിമർശനങ്ങളുണ്ട്. വളർച്ചയ്ക്ക് പകരമായിട്ട് മറ്റുള്ളവരുടെ തളർച്ച മനസ്സിൽ കണ്ടിട്ടുള്ള വിമർശനങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടി, അവൻ്റെ കുടുംബം തകർക്കാൻ വേണ്ടി, അവൻ്റെ വ്യക്തിജീവിതം നശിപ്പിക്കാൻ വേണ്ടി, അവൻ്റെ ഭൗതിക മേഖലയിലുള്ള എല്ലാം നശിപ്പിക്കാൻ വേണ്ടി, അവനെ നശിപ്പിക്കുക, ഒറ്റപ്പെടുത്തുക, തകർക്കുക എന്ന മനോഭാവത്തോടുള്ള വിമർശനം ഒരിക്കലും ഫലദായകമല്ല. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ആത്മശോധന ചെയ്യണം. എത്രമാത്രം മറ്റുള്ളവരുടെ നന്മ കണ്ടിട്ടാണ് ഞാൻ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വചനം ഉപദേശമായിട്ട് തന്നെ നിങ്ങൾ ഉപദേശ രൂപത്തിൽ തന്നെ കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവരെ കറക്റ്റ് ചെയ്യുമ്പോൾ എത്രമാത്രം വിശുദ്ധിയുണ്ട്, എത്രമാത്രം നന്മ മനസ്സിൽ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ കഴിയുമെന്നൊക്കെ ആത്മശോധന ചെയ്യണം. നല്ല മറ്റുള്ളവരെ വിമർശിക്കുന്ന വ്യക്തികളാകാം. കൂടുതൽ ദൈവത്തിലേക്ക് എൻ്റെ വാക്കും പ്രവൃത്തിയും വഴിയായിട്ട് എൻ്റെ വിശുദ്ധീകരണവും മറ്റുള്ളവരുടെ വിശുദ്ധീകരണവും നമുക്ക് മനസ്സിൽ കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.